ഞങ്ങളുടെ ഫ്ലൈറ്റ് ലണ്ടനിൽ നിന്ന് 9:05-ന് 9:05 PM പോകേണ്ടതായിരുന്നു. ഒരു 11:30 ആയപ്പോഴത്തേക്കാണ് പോയത്. രാത്രി 11:30 ആയപ്പോഴാണ് പോയത്. പിന്നെ ഉച്ചയ്ക്ക് മുംബൈയിൽ നിന്ന് 2:15-നായിരുന്നു ഒറിജിനൽ ഫ്ലൈറ്റ്. 2:15-നോ 2:05-നോ എന്തായിരുന്നു ഒറിജിനൽ ഫ്ലൈറ്റ്. ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത് രാത്രി 11:55 ആണ്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു ഹോട്ടലിലേക്ക് പോയി, അവിടെ റൂമില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു ഹോട്ടലിലേക്ക് പോയി, അവിടെ റൂമില്ല. പിന്നെ തിരിച്ച് വേറൊരു ഹോട്ടലിൽ വന്നിട്ടാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയിരിക്കുന്നത്.
അതിപ്പോൾ റൂം കിട്ടി ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടി ഷോ എന്ന് പറയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ അത്ര വിഷമമായി ഞങ്ങൾ അല്ലേ. ലണ്ടനിലെ നമ്മുടെ ലൈഫ് നോക്കിയാൽ ഇവിടുത്തെ അല്ലേ
എല്ലായിടത്തും വെയിറ്റിംഗ്. എത്ര മണിക്കൂർ നിന്നേ പിന്നെ ഓരോ കൗണ്ടറിൽ നിന്നേ പിന്നെ ഹോട്ടൽ കിട്ടി. ഓരോ ഹോട്ടലിലും ഓരോ മണിക്കൂർ വീതം നിന്നിട്ടാണ് അവസാനം ഒരു മുറി കിട്ടിയത്.
അതെ അതെ അതെ. അപ്പം നമുക്ക് ഭയങ്കര ഇതാണ്, നമുക്കൊരു വിധത്തിലും ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതെങ്കിലും നന്നാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അത് കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വിവരം പറയാം. പക്ഷേ സത്യത്തിൽ വെറുത്തു വെറുത്തു, ഇനി വേറെ ഒരൊന്നും പറയാനില്ല. ഇപ്പം പറഞ്ഞില്ലേ, പിള്ളേർ പോലും ഇവരുടെയൊക്കെ ലൈഫ് തുടങ്ങിയിട്ടുള്ളൂ, അവർക്ക് പോലും ഇത് ചെറുപ്പത്തിലെ ഇത് ഒറ്റയടിക്ക് മതിയായി.
വലുതാകുമ്പോൾ ഈ മിസ്റ്റേക്ക് ഉണ്ടാക്കും.
വലുതാകുമ്പോൾ മിസ്റ്റേക്ക് ഉണ്ടാവില്ല എന്ന് കൊച്ചു പറയുന്നത്. അതിൻ്റെ അല്ല, ഇനി ജീവിതത്തിൽ മിസ്റ്റേക്ക് ഉണ്ടാവില്ല. അതാണ് ഹോട്ടലിൽ റൂമൊക്കെ തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ മലയാളികൾ, കുറേ കൊച്ചിക്കുള്ള ആൾക്കാർ, ഒരു 10-40 ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ റൂം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായി ഞങ്ങൾക്ക് റൂം വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വെയിറ്റിങ്ങിലാണ്. എന്തായാലും എന്തെങ്കിലും കിട്ടുന്നതായിരിക്കുന്നുണ്ട്, നോക്കട്ടെ. ഈ ആളെ കൊണ്ടുപോകണമെന്ന് കാണണേ, ഹോട്ടലിലേക്ക് കൊണ്ടുപോകണം. ബോംബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഫ്ലൈറ്റ് ഡിലേ ആയി, എയർ ഇന്ത്യ ഡിലേ ആയി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എയർ ഇന്ത്യ ആണ്. അപ്പോൾ ദേ ഹോട്ടലിലൂടെ എത്തിയിട്ടുണ്ട്. എൻ്റെ പിന്നാലെ കുറച്ച് ആൾക്കാർ ഫോളോ അപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇവരൊക്കെ എയർപോർട്ടിലേക്ക് വന്നതാണ്, ഇവർക്കൊക്കെ പോകേണ്ടതാണല്ലേ. അപ്പം ഞങ്ങൾ ഒന്നിച്ചു കൂടി, ഇപ്പം ഞങ്ങൾ പെട്ട് ഇവരെ 7 ആള് ഇങ്ങനെ ഒരു കൂട്ടായിട്ട് നടക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇതും ജീവിതത്തിൽ അനുഭവിക്കണ്ടല്ലോ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഒരു അനുഭവമാണ് നമ്മളിന്നിവിടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ഇതിപ്പോൾ മുംബൈയിൽ വന്നിട്ടാണ് എടുക്കുന്നത്. നമുക്ക് അനുഭവം ഉണ്ടായതിനു ശേഷം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ എയർ ഇന്ത്യ ഫ്ലൈറ്റിന് വരാൻ വേണ്ടിയിട്ട് ഹീത്രൂ എയർപോർട്ടിൽ നിന്ന്, ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷേ എയർപോർട്ടിൽ കൃത്യ സമയത്തെത്തി. എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഡിലേ ആവുക എന്ന് പറയുന്നത് 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഡിലേ ആവുക എന്ന് പറയുന്നത് സാധാരണയാണ്. ആദ്യം ഒരു അനൗൺസ് ചെയ്തു, 1 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആണ്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്തത് എയർ ഇന്ത്യ ആണെന്ന് ഓർക്കണം. നമ്മുടെ ക്ലാഷ് ഉണ്ടായതിനു ശേഷം, ദുരന്തമുണ്ടായതിനു ശേഷം ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഒരുപാട് നേരെയായി, അല്ലെങ്കിൽ അടിത്തറ ഉറപ്പിച്ചു, നേരെയാവും, നന്നാവും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്നെ തല്ലണ്ട അമ്മാവ്, ഞാൻ നന്നാവില്ല എന്ന് പറയുന്നത് പട്ടിയുടെ വാല് 12 കൊല്ലം വിട്ടാലും നീരില്ല എന്ന് പറയുന്നതും എയർ ഇന്ത്യക്ക് സെയിം കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു 9 മണി 9:05 പുറപ്പെടേണ്ട ഫ്ലൈറ്റ് 10:05 പറഞ്ഞു. ഓക്കെ, എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു. അടുത്ത അനൗൺസ്മെൻറ്റ് വന്നു. ബോർഡിംഗ് പാസ് എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറ്റേണ്ട സമയമായിട്ടും കയറ്റാതെ വന്നപ്പോൾ 10:45. 10:45 ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇവർക്കും എയർപോർട്ടിലും ഫ്ലൈറ്റ് കിടന്നു കഴിഞ്ഞാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റ് ഒരെണ്ണം ചാർട്ട് ചെയ്ത് അവിടെ വന്ന് ഇറങ്ങിയ ഫ്ലൈറ്റ് ഉടനെ തന്നെ എന്തൊക്കെയോ കാണിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് തട്ടിമുട്ടി കൂട്ടി ഞങ്ങൾ ഉടനെ അത് കയറ്റിയായിരുന്നു. അതായത് ആദ്യം എ സെക്ഷൻ വിളിച്ചു, ബി സെക്ഷൻ വിളിച്ചു, സി സെക്ഷൻ വിളിച്ചു. പിന്നെയും കിടക്കാണ് വിളിക്കാനായിട്ട്. പക്ഷേ സി വിളിച്ചപ്പോഴേക്കും അവരപ്പം തന്നെ പറഞ്ഞു ഇനി ആരും വിളിക്കേണ്ട, ഒന്നിച്ച് കയറിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ നാട്ടിലൊക്കെ പോത്തിനെ പശുവിനെയൊക്കെ ആട്ടി കൂട്ടി കയറ്റുന്ന മാതിരി എല്ലാവരും തള്ളി കയറ്റി വേഗം ഫ്ലൈറ്റിൽ കയറ്റി ബോംബെ എയർപോർട്ടിൽ വന്നു. ബോംബെയിൽ വന്നപ്പോഴേക്കും നമ്മുടെ ലഗേജ് നമ്മൾ എടുക്കണം. അതായത് കണക്ഷൻ ഫ്ലൈറ്റ് സാധാരണ വരുന്ന ഫ്ലൈറ്റുകളൊക്കെ ഇൻ്റർനാഷണലിന് കണക്ഷൻ ഫ്ലൈറ്റിന് നമ്മൾ ലഗേജ് എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്തേക്കണേ. ഇതെന്തെന്നറിയില്ല, എയർ ഇന്ത്യക്കുള്ള പ്രത്യേകതയാണോ അല്ലെങ്കിൽ മറ്റുള്ള ഫ്ലൈറ്റുകൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല, വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ലഗേജ് എടുക്കാൻ പറഞ്ഞു. ലഗേജ് എടുക്കാനായിട്ട് നമ്പർ 6-ൽ പോയി. 6-ൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ലഗേജുകൾ വന്നു, കുറേ വന്നു. പക്ഷേ എൻ്റെ ബാഗേജ് വന്നില്ല. എൻ്റെ ലഗേജ് എനിക്ക് കിട്ടിയിട്ടില്ല, ലഗേജ് മിസ്സിങ് ആണ്. അപ്പോഴേക്കും സമയം നോക്കിയപ്പോൾ 2 മണിയായി. കാരണം അവിടുന്ന് ഡിലേ വന്നുകൊണ്ട് ഇവിടെ 2 മണിയായി. പക്ഷേ ഇവിടുത്തെ ഫ്ലൈറ്റ് ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റ് പോയി. ഞങ്ങളുടെ വെച്ചാൽ ഒരു 10-40 മലയാളികളൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി. അതിനുശേഷം ഇവിടെ വന്ന, അതായത് കേരളം സന്ദർശിക്കാൻ വന്ന ഇംഗ്ലീഷുകാർ വരെയുണ്ട്. അവരെയൊക്കെ ഹോട്ടലിൽ കൊണ്ട് താമസിപ്പിച്ചു. അവർക്കൊക്കെ നമ്മളോടുള്ള ആ മതിപ്പ് മനസ്സിലായി. കാരണം എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ വന്നാലുള്ള അവസ്ഥ എന്താണെന്ന് അവരും മനസ്സിലാക്കിയിരിക്കുന്നു. അതിൽ വളരെ സന്തോഷം. കാരണം എയർ ഇന്ത്യയെ കുറിച്ച് നമുക്ക് പറയുമ്പോഴും മനസ്സിലാക്കാൻ ഒരുപാട് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ അത്രയും കൃത്യമായിട്ട് പറയുന്നത്. അതിനുശേഷം ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് അടുത്ത ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ ബാഗേജ് കിട്ടാണ്ടായപ്പോൾ എനിക്ക് ഭ്രാന്തായി. ഞാനാകെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു, അവിടെ പോയി എഴുതി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു 2 ദിവസം കിട്ടുമെന്ന് പറഞ്ഞു. അത് കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ സമാധാനത്തിൽ നിൽക്കുമ്പോഴാണ് വേറൊരു ചേച്ചി, ലണ്ടനിൽ നിന്ന് വന്ന ഫാമിലി, മുംബൈ ഫാമിലിയാണ്. അവരുടെ പെട്ടി 3 പെട്ടി കുത്തിപ്പൊളിച്ച് അതിലുള്ള സാധനങ്ങൾ മൊത്തം മിസ്സായിരിക്കുന്നു. പുത്തൻ പെട്ടികൾ, അതും വിലയുള്ള പെട്ടികൾ വാങ്ങിയതാണ് അവർ. നല്ല വിലയുള്ളടത്ത് പോകും, നല്ല വിലയുള്ള പെട്ടികൾ, വില കൂടിയ പെട്ടികളാണെന്ന് അവർ പറഞ്ഞത്. ഏകദേശം അവർ പറഞ്ഞത് അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 750 പൗണ്ടിൻ്റെ പെട്ടി എന്ന് പറഞ്ഞ്. 750 പൗണ്ടിൻ്റെ പെട്ടി എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ അടുത്തായി 3 പെട്ടി. അങ്ങനെ കുത്തി പൊളിച്ചിരിക്കുന്നു. അത് കരച്ചിലും ബഹളും. അത് കഴിഞ്ഞ് വേറൊരാൾ വരുന്നു, എൻ്റെ പെട്ടി പൊളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് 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 6-7 ആളുകളുടെ പെട്ടി പൊളിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടി പൊളിച്ച് സാധനങ്ങളെടുത്ത് മാറ്റിയിരിക്കുന്നു, ലോക്ക് പൊട്ടിച്ചിരിക്കുന്നു. എയർ ഇന്ത്യയുടെ ഗുണങ്ങളാണ്. മറ്റൊരു ഫ്ലൈറ്റിൽ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഏകദേശം 2099 മുതൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആളാണ്. 26 വർഷത്തോളം ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു. ഒരുപാട് ഫ്ലൈറ്റുകൾ മാറി മാറി VIP ക്ലാസ്സുകളിൽ വരെ, ബിസിനസ് ക്ലാസ്, എല്ലാ ക്ലാസ്സിലും യാത്ര ചെയ്തിട്ടുള്ളതാണ്. ആ യാത്രകളൊന്നും നമുക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനത് കൊടുത്തു. കഴിഞ്ഞ് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ് അടുത്ത ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, 2 മണി ഫ്ലൈറ്റ് പോയി നെക്സ്റ്റ് 3 മണി. കാരണം വെച്ചാൽ ഈ പറയുന്ന എല്ലാവരുടെ ബന്ധുക്കളും എയർപോർട്ടിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അവിടെയാണ് നമ്മൾ ഏറ്റവും വലിയ വിഷമം. നമ്മൾ ഇപ്പോൾ ഒന്നാമത്തെ എയർ ഇന്ത്യ വൈകി, ഒരു ഫ്ലൈറ്റ് വൈകി എന്ന് പറഞ്ഞാൽ ഉടനെ ചിന്തിക്കുന്നത് എന്തെങ്കിലും അപകടം ഉണ്ടായോ? കാരണം ഒരു കാരണമില്ലാതെ ഒരു ഫ്ലൈറ്റ് പൊന്തി ഉടനെ അപകടത്തിൽപ്പെട്ട് 273ഓളം ആളുകൾ മരിച്ചു. ആ മരിച്ചതോടുകൂടി ജനങ്ങളുടെ ഉള്ളിൽ വിഭ്രാന്തിയാണ്. ഈ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനും അവർ ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ അവസ്ഥകളും അവർ വിഷമത്തോടെയാണ് നമുക്ക് റൂം തന്നു. റൂം തന്നപ്പോൾ പറഞ്ഞ് 12 മണിക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു. ശരി, ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ സമ്മതിക്കാൻ നിർത്തിയില്ല. അവരോട് ഒച്ചയും ബഹളമൊക്കെ എടുത്ത് സംസാരിച്ചു. അവർ കാര്യം അടുത്ത ഫ്ലൈറ്റിന് കയറ്റി വിടുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ഫ്ലൈറ്റ് വേറെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാഗേജിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ, ലഗേജിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ലഗേജ് ഇന്ന് ഇവിടെ 12 മണിയുടെ ഫ്ലൈറ്റിന് കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളുപ്പിനത്തെ ഫ്ലൈറ്റിന് നാട്ടിലേക്ക് അയച്ചു തരുമെന്ന് പറഞ്ഞത്. എന്തായാലും ആ ലഗേജ് മിസ്സായെന്നും എൻ്റെ ലഗേജ് മിസ്സായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിക്ക് മുമ്പ് എനിക്ക് 2006 ഇതേ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് കിട്ടിയതിൻ്റെ പകുതി സാധനങ്ങൾ കിട്ടിയുള്ളൂ എനിക്ക്. ഈ പെട്ടി കിട്ടി, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടി വീട്ടിൽ കിട്ടി, പക്ഷേ അതിൽ പകുതി സാധനം ഉണ്ടായിരുന്നുള്ളൂ. അത് പൊളിച്ചു. ഈ നക്കി തിന്നാൻ കുറേ ആളുകൾ, മറ്റൊരുത്തൻ വേർപ്പിൻ്റെ കൊണ്ടുവരുന്നത് നക്കി തിന്നാൻ നടക്കുന്ന എയർ ഇന്ത്യയുടെ കുറച്ച് സ്റ്റാഫുകളുണ്ട്. ആ സ്റ്റാഫുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എയർ ഇന്ത്യക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. കാരണം ഇതിൻ്റെ മാനേജ്മെൻറ്റാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. ഇത് നക്കി തിന്നിട്ട് ഇത് പൊട്ടിച്ചെടുത്ത് ഇതിൻ്റെ ഷെയർ വീതം പറ്റുന്ന ഓഫീസർമാരും ഉണ്ടാകുമെന്ന് വിശ്വസിച്ച് ചിലരൊക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ യാത്ര ചെയ്താലുള്ള ദുരനുഭവമാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇത് ഇപ്പോൾ ഞങ്ങൾക്ക് 12 മണിക്ക് ഫ്ലൈറ്റ് കിട്ടി. ഇന്നലെ രാത്രി ഫുഡ് കിട്ടി. ഫുഡ് സ്റ്റാൻഡേർഡ് ഫുഡായിരുന്നു, ഇഷ്ടമുള്ള ഫുഡ് കിട്ടി. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ ഇറങ്ങിയ സമയത്താണ് ഈ വീഡിയോ ഇടുന്നത്, ഈ കാര്യങ്ങൾ പറയുന്നത്. വ്യക്തമായിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതൊക്കെ വീഡിയോ നമ്മൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കുണ്ടായ അനുഭവം വെച്ചിട്ട് നമ്മൾ റൂമിൽ കിടന്ന് ഉറങ്ങി, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നു, ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്നപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഫ്ലൈറ്റ് വീണ്ടും 1 മണിക്കൂർ ഡിലേ ആണെന്നാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞിരുന്ന നുണയാണ് അവർ പറയുന്നത്. ഇവരെ സ്റ്റാഫുകൾ മൊത്തം പറയുന്ന നുണയാണ്. ചോദിക്കുമ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റ് വരും, ഫ്ലൈറ്റ് റൺവേയിലാണ്, പക്ഷേ ഫ്ലൈറ്റ് മുകളിൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ, എന്നാലും പറയുന്നത് അങ്ങനെയാണ്. പിന്നെ സ്റ്റാഫുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അതല്ലല്ലോ, നമുക്ക് ഇവിടെ ജോലി ചെയ്യുമ്പോൾ ഉത്തരവാദിത്വമില്ലേ, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിന് ഉത്തരവാദിത്വ ബോധമില്ലേ, ഒരു ക്രെഡിബിലിറ്റി ഇല്ലേ? ക്രെഡിബിലിറ്റിയോ സത്യസന്ധതയോ ഒന്നുമില്ല, പണത്തോടുള്ള ആർത്തി മാത്രം. കാരണം 1 ലക്ഷം രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വന്ന് നമുക്കൊക്കെ ഉണ്ടാവുന്ന അനുഭവം എങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾ ഈ വന്നേക്കണ 40 മലയാളികളുണ്ട്. ഇവർ 40 ആൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എയർ ഇന്ത്യയിൽ മരിക്കേണ്ടി വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ടിക്കറ്റ് എടുക്കില്ല. അത് ഇന്നലെ കൂട്ടായിട്ടെടുത്ത തീരുമാനം പോലെ ഞങ്ങൾ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഞാൻ 2006 മുതൽ ബഹിഷ്കരിച്ചിരിക്കുന്ന ഫ്ലൈറ്റാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എയർ ഇന്ത്യ ഈ ഇൻസിഡൻ്റൊക്കെ ഉണ്ടായല്ലോ, അതിനുശേഷം നന്നായിട്ടുണ്ടാവും, നല്ല സർവീസ് ആയിരിക്കും എന്നുള്ളതുകൊണ്ട് മാത്രം എമർജൻസി ആയപ്പോൾ എടുത്തതാണ്. 50 പൗണ്ട് 100 പൗണ്ട് കുറച്ച് ലാഭം നോക്കി നമ്മൾ എടുത്താൽ നമ്മൾ ഒരു ദിവസം 2 ദിവസം നഷ്ടപ്പെടും, ലഗേജ് നഷ്ടപ്പെടും, അതിൽ കൂടുതൽ ലോസ് നമുക്കുണ്ടാകും. നമ്മുടെ സമയത്തിന് ഭയങ്കര വിലയാണ്. കാരണം നാളെ എനിക്ക് വ്യാഴാഴ്ച വെള്ളിയാഴ്ചയായിട്ട് ബാംഗ്ലൂർ പോകേണ്ടതാണ്. വെള്ളിയാഴ്ച എനിക്ക് മീറ്റിംഗ് ഉള്ളതാണ്, വെള്ളിയാഴ്ച മീറ്റിങ്ങിനുള്ളതാണ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ലഗേജ് കിട്ടാതെ ഇനി ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല. വന്നു കഴിഞ്ഞാൽ അവർ പറയും നിങ്ങളെല്ലാം ആളെന്ന് പറയും, ആൾ സ്പോട്ടിലില്ല തരാതിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങളും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമുക്ക് എത്ര ലക്ഷം രൂപ നഷ്ടമുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടത്തിലാണ് നമ്മുടെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും ഈ അബദ്ധം പറ്റിയത് എനിക്ക് പറ്റി, ഇതുപോലെയുള്ള മലയാളികൾ പറയുന്നത് കൂടെയുള്ളവരൊക്കെ പറയുന്നത് അങ്ങനെയാണ്.
എന്തായാലും 10-ഓ 15 ദിവസത്തെ ലീവിന് വരുന്ന ആളുകളാണ്. അവർക്ക് 2-3 ദിവസം എയർപോർട്ടിൽ ഇവിടെ കളയാമെന്ന് വെച്ചില്ല. കാരണം ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, എയർപോർട്ടിൽ വന്ന് കുടുങ്ങി കിടക്കുന്ന ആളുകളും എയർപോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളൊക്കെ ചിലവുകളും കാര്യങ്ങളും ഇതൊന്നും ഇവർക്ക് അറിയണ്ട. അവരോട് പറയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊറ്റ ചോദ്യമുള്ളൂ. ഉത്തരവാദിത്വമില്ല. ഇപ്പോൾ ഇവിടെ തന്നെ വന്നിട്ട് ഞങ്ങളെ ഹോട്ടലിൽ ഒരു 3 ഹോട്ടലിൽ, എയർപോർട്ടിൻ്റെ തന്നെ 3 ഹോട്ടലിൽ മാറി മാറിക്കൊണ്ട് ഞങ്ങളെ പിന്നാലെ നടക്കാണ്. പട്ടി ഷോ പോലെ ഞങ്ങളെ പിന്നാലെ കൊണ്ടു നടന്ന് ഒരു വിവരമില്ലാത്ത ഉദ്യോഗസ്ഥരും സ്റ്റാഫും എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവർക്ക് ഫോൺ വിളിച്ച് ചോദിച്ചാൽ മതി, അപ്പുറത്ത് ഇപ്പുറത്ത് ഇവർ തന്നെ ഹോട്ടലല്ലേ, അവിടെ സീറ്റുണ്ടോ, അവിടെ വേക്കൻസി ഉണ്ടോ ചോദിച്ചാൽ പോരെ. അത് പറ്റത്തില്ല. നമ്മളെ പിന്നാലെ നടത്തി കൊണ്ടുപോയി ചെക്കിങ് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് ഇങ്ങനെ എല്ലായിടത്തും ചെക്കിങ് സ്കാനിങ്ങും ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടന്ന് അവസാനം തിരിച്ച് നമ്മളെ വീണ്ടും ഞങ്ങൾ ഫസ്റ്റ് വന്ന് ലോഞ്ചിൽ തന്നെ വന്നു. അവിടെ വന്നപ്പോൾ അവിടുത്തെ റൂമിൽ ആൾക്കാർ കിടന്നവരെ ഒഴിവാക്കി, നിങ്ങൾക്ക് ഫ്ലൈറ്റ് വന്നു എന്ന് പറഞ്ഞ് അവരെ നേരത്തെ ഇറങ്ങണമെന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി ഞങ്ങളെ കയറ്റി. അപ്പം ഞങ്ങൾക്ക് ഫ്ലൈറ്റ് 12 മണിക്കാണ്, 10 മണിയാകുമ്പോൾ ഇവിടെ വരാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം വെച്ചാൽ അടുത്ത ഫ്ലൈറ്റ് വരുമ്പോഴേക്കും ആൾക്കാർ ഇറങ്ങി വരും. അവരെ ഇതേമാതിരി തന്നെയാണ് ഇവിടെ എല്ലാം. ഈ എയർ ഇന്ത്യ ഫ്ലൈറ്റിന് മുംബൈയിൽ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വരുന്ന ആളുകൾക്ക് ഓൾറെഡി ഒരു ഇവിടെ റൂം കൊടുത്ത് ഇവിടെ കിടത്താണ്. ഇവിടെ കിടത്തിയതിന് ശേഷം വിടുന്നുള്ളൂ. കാരണം ഇവരെ കൊണ്ട് പറ്റുന്നില്ല, ഇത് ഇവരെ കൊണ്ട് പറ്റാത്ത പരിപാടി ഇട്ടിട്ട് പോകണ്ടേ, അതുമില്ല. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ കരുതി. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, എല്ലാവരും കേൾക്കട്ടെ.
മാത്രമേ ഉള്ളൂ. മൊത്തം
യാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് യാത്ര?
നോ. എനിക്ക് നല്ലല്ല, ബാഡാ, Bad.
Never ever.
ഞാൻ എയർ ഇന്ത്യ ഇനി ഒരിക്കലും എടുക്കത്തില്ല.
ബാഡ്. എന്റെ എടുക്കില്ല. ഇംഗ്ലീഷ് പൂശിക്കോ, കുഴപ്പമില്ല. ഇംഗ്ലീഷ് പറഞ്ഞു കുഴപ്പമില്ല.
I'm never taking Air India again because they're terrible.
Why? ഒരു
Terrible service.
no good service, it's a bad service, waste of time, yes,
It's a waste of time
And money.
and money.
and money, and time is waste and money waste.
Don't make this mistake.
Yeah, <laughs> it's a last mistake.
We're here as an example, so you don't make the mistake.
It's this last mistake.
Yeah, last mistake.
<laughs> Okay. ഏയ്, മറ്റേ സർപ്രൈസ് ആയിരിക്കും എന്ന് പറയാനുള്ളത്.
ഒന്നുമില്ല പറയാൻ.
നീ പറഞ്ഞോ പറഞ്ഞോ.
തികഞ്ഞിരിക്കുകയാണ്.
തികഞ്ഞിരിക്കുകയാണ്. ഇനി ആരുടെ എടുക്കോ?
ഇനിയില്ല, കഴിഞ്ഞു. സർപ്രൈസ്.
ഉണ്ട്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, എല്ലാവരും ഇതിന് ലൈക്ക് അടിക്കുക, ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ ഇടുക, നിങ്ങളും ഇതിൽ പങ്കാളിയാവുക. കാരണം അല്ലാതെ നമുക്ക് പ്രതികരിക്കാൻ ഒരു മാർഗവുമില്ല. Tata, bye bye.